നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷം പോലും ഏറെ ബഹുമാനത്തോടെ കാണുന്ന ഒരു നേതാവാണ് നിതിൻ ഗഡ്കരി. അദ്ദേഹത്തിൻ്റെ കർമ്മനിരത എല്ലാ തരത്തിലും അത് അഭിനന്ദനീയമാണ് എന്ന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഗഡ്കരിയുടെ ഇച്ഛാശക്തി എന്നത് ചെറിയ കാര്യമല്ല. കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിലുള്ള ഉപരിഗതാഗത വിപ്ലവം. എന്നാൽ അദ്ദേഹത്തിനെ ക്യാബിനറ്റിൽ നിന്നും നീക്കാൻ വേണ്ടി കുറേ നാളായി ശ്രമങ്ങൾ തുടരുകയാണ്. ഗഡ്കരി ക്യാബിനറ്റിൽ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നു, ഇടങ്ങേറുണ്ടാക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വ്യക്തമായി അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും ഗഡ്കരിയെ കൊണ്ടുവരണം എന്ന അഭിപ്രായമാണ് രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖർ പറയുന്നത്. മുൻപ് ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി നിതിൻ ഗഡ്കരി സ്ഥാനത്തിരുന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ രാജ്നാഥ് സിംഗിന് കൃത്യമായി ഒരു വീക്ഷണമുണ്ട്. RSSും BJPയും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടായാൽ ഗഡ്കരിയെ പോലൊരു നേതാവ്, നാഗ്പൂറുകാരനായ ഒരു നേതാവ് അവിടെ കൃത്യമായി ആ സ്ഥാനത്തിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന JP Nadda RSSുമായി എല്ലാ കാലത്തും തെറ്റിപ്പിരിഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ RSS അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം BJPയിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനെ RSS നഖശികാന്തം എതിർത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്. ഗഡ്കരിക്ക് ദേശീയ അധ്യക്ഷ സ്ഥാന ചുമതല കൊടുത്താൽ അദ്ദേഹം ക്യാബിനറ്റിൽ ഒരു റീഷഫിൾമെന്റ് കൊണ്ടുവരാനുള്ള കൃത്യമായിട്ടുള്ള നീക്കം നടത്തും. BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കൃത്യമായും ദേശീയ അധ്യക്ഷൻ ഇടപെടാം. കോർ കമ്മിറ്റിയിൽ നിർണായകമായ ചരടുവലികൾ നടത്താം. അങ്ങനെ വന്നാൽ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും മുകളിലായിരിക്കും ഗഡ്കരിയുടെ സ്ഥാനം. ക്യാബിനറ്റിൽ നരേന്ദ്രമോദിയെക്കാളും അമിത്ഷായെക്കാളുമൊക്കെ താഴ്ന്ന ഇരിപ്പിടം ഗഡ്കരിക്ക് കൊടുത്തതിൽ ഏറെ അസംതൃപ്തനാണ് അദ്ദേഹം. എന്നാൽ വീണ്ടും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ ഇവരെ ഒരു പാഠം പഠിപ്പിക്കാം എന്നത് ഗഡ്കരിയുടെ മനസ്സിൽ കുറേ നാളായി ചിന്തയിൽ ഉണരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വ്യക്തമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നാൽ പോലും ഗഡ്കരിയുടെ പേര് പിന്തുണച്ചാൽ ആരും അതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല.
അമിത്ഷായ്ക്ക് പോലും ഗഡ്കരിയെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവുമില്ല. കാരണം അമിത്ഷായെക്കാളൊക്കെ വളരെയധികം സീനിയോറിറ്റിയുള്ള നേതാവാണ് ഗഡ്കരി. ഗഡ്കരിയുമായുള്ള RSSന്റെ അഭേദ്യമായ ബന്ധം അദ്ദേഹത്തിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്കുള്ള തിരിച്ചുവരവിന് ഏറെ ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ പ്രതിപക്ഷവും ഏറെ സശ്രദ്ധം വീക്ഷിക്കുന്ന ഒരു കാര്യം BJPയുടെ ദേശീയ അധ്യക്ഷനായി ഗഡ്കരി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നാൽ അമിത്ഷായുടെ കട്ടയും പടവും മടങ്ങും. അമിത്ഷായുടെ ഈ ഗർവും അഹങ്കാരത്തിനും ഈ ഗാംഭീര്യവും ഒക്കെ എല്ലാ തരത്തിലും പൊളിച്ചെടുക്കാൻ ഗഡ്കരിക്ക് കഴിയും. ആ ഒരു സമയത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രതിപക്ഷവും ആലോചിക്കുന്നത്.